അക്രമകാരികളായ വന്യമൃഗങ്ങളെ കൊല്ലാൻ നിയമ ഭേദഗതി. മലയോര മേഖലയിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിയമ ഭേദഗതിയുമായി സർക്കാർ. ബില്ലിന് പ്രത്യേക മന്ത്രിസഭാ യോഗം അനുമതി നൽകി. ഇപ്പോൾ ദാ സഭയിലും. ഈശ്വര, ഇതെങ്ങനെ സഹിക്കും നമ്മുടെ കേന്ദ്ര സർക്കാർ? ഈ മലയോര മേഖലയിലുള്ള ജനങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടി ഇനിയിപ്പോ കേന്ദ്ര നിയമമൊന്നും നോക്കി നിൽക്കുന്നില്ല. സംസ്ഥാന സർക്കാർ, പിണറായി വിജയന്റെ സർക്കാർ രംഗത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോ പണി പാളിയെന്ന് മനസ്സിലാക്കിയ ഷോൺ ജോർജ് ഈ വിഷയത്തെ എങ്ങനെയാണ് പ്രതിരോധിക്കുന്നതെന്ന് കാണണ്ടേ?
ഇത് കൺകറന്റ് ലിസ്റ്റാണ്. കേന്ദ്ര സംസ്ഥാന നിയമ സർക്കാരുകൾക്ക് നിയമങ്ങൾ ഉണ്ടാക്കാം. ആ കൺകറന്റ് ലിസ്റ്റിൽ കേന്ദ്ര നിയമത്തിന് വിരുദ്ധമായൊരു നിയമം നിർമ്മിക്കപ്പെട്ടാൽ section article two fifty four അനുസരിച്ച് സെൻട്രൽ ആക്ടിനാണ് കൂടുതൽ പ്രാമുഖ്യം ലഭിക്കുകയുള്ളൂ.
വന്യജീവി സംരക്ഷണ നിയമം, അതിൽ ഭേദഗതി വരുത്തിക്കൊണ്ട് ഈ മലയോര ജനതയെ വേണമെങ്കിൽ സംരക്ഷിക്കാമായിരുന്നു കേട്ടോ കേന്ദ്ര സർക്കാരിന്. പക്ഷെ ഒരു ഘട്ടത്തിൽ പോലും അതിനുള്ള ശ്രമം നടത്തിയിട്ടില്ല. അതിനുവേണ്ടി ഒരു രീതിയിലുള്ള ശബ്ദവും ഉയർത്തിയിട്ടില്ല. ഇവിടുന്ന് ജയിച്ചു പോയിട്ടുള്ള യു ഡി എഫ് എം പിമാർ പോലും ഈ വിഷയത്തിൽ ഒരു ഭേദഗതി വരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടില്ല. ഇവിടെ ശബ്ദങ്ങൾ ഉയരുമ്പോൾ, ഇവിടെ മരണങ്ങൾ സംഭവിക്കുമ്പോൾ, ഇവിടെ ആന ചവിട്ടിയും അതുപോലെ തന്നെ വന്യജീവികൾ വന്യജീവികളെ ആക്രമിച്ചുമൊക്കെ ഓരോരുത്തരെ കൊലപ്പെടുത്തുമ്പോഴൊക്കെയാണ് അവിടെ വല്ലപ്പോഴും പേരിന് യു ഡി എഫിന് എം പിമാർ എന്തെങ്കിലുമൊക്കെ പറയാറുള്ളൂ. പക്ഷെ അതാ ഇപ്പൊ ഇനി ഇവിടെ സർക്കാർ രംഗത്തേക്ക് ഇറങ്ങുകയാണ്. മലയോര ജനതയ്ക്ക് കരുതലായിട്ട് രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ ഷോൺ ജോർജ് പറഞ്ഞു കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകൾ കാണുമ്പോൾ സത്യത്തിൽ നരേന്ദ്രമോദി പോലും ഇത് അവിടെ നിന്ന് കേട്ട് ചിരിക്കുന്നുണ്ടാവുമെന്ന് പറയാതെ വയ്യ.
ഇപ്പോൾ ഈ ബില്ലിൽ പറഞ്ഞിട്ടുള്ള എല്ലാ അധികാരങ്ങളും ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് കൊടുത്തിട്ടുണ്ട്.
വഖഫ് ഭേദഗതി നിയമത്തിൽ ഭാഗിക സ്റ്റേ, കേന്ദ്ര സർക്കാരിന് തിരിച്ചടി. ഇതുകൂടി ഒന്ന് വായിക്കാം. വഖഫ് നൽകണമെങ്കിൽ അഞ്ചു വർഷം ഇസ്ലാം മതാചാരങ്ങൾ പിന്തുടരുന്നയാളാകണമെന്നതടക്കം വഖഫ് ഭേദഗതി നിയമത്തിലെ ചില വിവാദ വ്യവസ്ഥകൾ സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. കേന്ദ്ര സർക്കാർ ഏകപക്ഷീയമായി പാസാക്കിയ നിയമത്തിന്റെ ഭരണഘടനാ സാധ്യത ചോദ്യം ചെയ്തുള്ള ഹർജിയിലാണ് Chief Justice B R Gavai, Justice Augustine George Masih എന്നിവർ ഭാഗിക സ്റ്റേ അനുവദിച്ചത്. വഖഫ് ഭൂമിയിൽ തർക്കമുണ്ടായാൽ വഖഫ് പദവി റദ്ദാക്കാനുള്ള സർക്കാരിന്റെ അധികാരവും ഇടക്കാല വിധിയിൽ സ്റ്റേ ചെയ്തു. വിധി കേന്ദ്ര സർക്കാരിന് വൻ തിരിച്ചടിയായി. അമ്പോ പണിപാളിയിലോ. അതിന്റെ പത്രങ്ങളിലൊക്കെ തലക്കെട്ടും നമ്മളൊന്ന് നോക്കണം കേട്ടോ. മോദി, അമിത്ഷാ, മോഹൻ ഭാഗവത് ത്രയത്തിനേറ്റ പ്രഹരം എന്ന് എം എ ബേബി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാം കൂടി ഇങ്ങനെ വന്ന് മൊത്തത്തിൽ പെട്ടിരിക്കുകയാണ്. ഈ വഖഫ് ഭേദഗതി നിയമം ഇപ്പൊ അതേ സംഭവം പാസ്സാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മല മറിക്കും എന്നായിരുന്നല്ലോ നമ്മുടെ കേന്ദ്ര സർക്കാർ പറഞ്ഞിരുന്നത്. അങ്ങനെയൊക്കെ പറഞ്ഞാൽ മുനമ്പത്തെ പാവപ്പെട്ട ജനങ്ങളെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ചിരുന്നു. അവർക്ക് സത്യം മനസ്സിലായി കഴിഞ്ഞപ്പോഴത്തെ ആട്ടി ഓട്ടിച്ചു ഓടിച്ചു ബി ജെ പി. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ ആ വിഷയത്തില് പണി പാളി മൊത്തം മൂഞ്ചി കുത്തി എന്ന് കണ്ടു കഴിഞ്ഞപ്പോ ഷോൺ ജോർജ് ആ വിഷയത്തിൽ ഒരു ന്യായീകരണ ക്യാപ്സ്യൂൾ ഇറക്കുന്നുണ്ട്. അതുകൂടി ഒന്ന് കാണാം.
വഖഫ് ആക്ടിനെ സംബന്ധിച്ചാണ്. വഖഫ് ആക്ടിനെ സംബന്ധിച്ച് മറ്റ് ഈ വിഷയത്തിൽ വേറെ മറ്റു ചോദ്യങ്ങളില്ലല്ലോ അല്ലേ? വഖഫ് ആക്ടിനെ സംബന്ധിച്ച് ഭാരതീയ ജനതാ പാർട്ടിയുടെ നിലപാടിനും മോദി സർക്കാരിന്റെ നിലപാടിനും വലിയ രീതിയിലുള്ള അംഗീകാരമാണ് ഇന്നലെ സുപ്രീം കോടതി വിധിയിലൂടെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. മുനമ്പം ഉൾപ്പെടെയുള്ള കേരളത്തിന്റെ മുനമ്പം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ പരിഹാരമുണ്ടാക്കാൻ കഴിയുന്ന രീതിയിൽ ഭരണഘടനാ വിരുദ്ധമായി ഈ ബില്ലിൽ ഒന്നുമില്ല എന്ന് തന്നെ തത്വത്തിൽ അംഗീകരിക്കുന്ന വിധിയാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതിനുള്ള വലിയ സന്തോഷം രേഖപ്പെടുത്തുന്നു. ഭാരതീയ ജനതാ പാർട്ടി മുനമ്പം ജനതയ്ക്കുൾപ്പെടെ ഞങ്ങൾ കൊടുത്ത വാക്ക് നിങ്ങൾക്ക് നീതി ലഭ്യമാക്കുമെന്നാണ്. ആ നീതി ലഭ്യമാക്കുകയും ഭരണഘടനാ വിരുദ്ധമായ ഒരു ബില്ലിനെ, കോൺഗ്രസ് കൊണ്ടുവന്ന ഭരണഘടനാ വിരുദ്ധമായ ഒരു ബില്ലിനെ പൊളിച്ചെഴുതുവാൻ കഴിഞ്ഞതിലുള്ള വലിയ സന്തോഷം ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന സംസ്ഥാന കമ്മിറ്റിയുടെ സന്തോഷം കേന്ദ്ര സർക്കാരിന് പ്രത്യേകം അറിയിക്കുന്നു. മാത്രമല്ല, ഇത് കേരളത്തെ ഏറെ ബാധിക്കുന്ന ഒരു ബില്ലായിരുന്നു. മാത്രമല്ല, കോൺഗ്രസ് എടുത്ത നിലപാട് ഈ ബില്ല് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് എടുത്ത നിലപാടിന് ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഇന്നലെ സുപ്രീം കോടതിയിൽ ഉണ്ടായത്. അതില് ഇനിയെങ്കിലും കോൺഗ്രസ് നിലപാട് തിരുത്തി പ്രീണന രാഷ്ട്രീയം അവസാനിപ്പിച്ച് മുനമ്പം ഉൾപ്പെടെയുള്ള ഈ വിഷയത്തിൽ കഷ്ടത അനുഭവിച്ചവർക്കൊപ്പം, ക്ലേശം അനുഭവിച്ചവർക്കൊപ്പം വോട്ട് രാഷ്ട്രീയം മാറ്റിവെച്ച് നിലപാട് സ്വീകരിക്കണമെന്നും ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നു.
ക്രൈസ്തവർ രാജ്യം സ്ഥാപിക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് ആർ എസ് എസിന്റെ നേതാവ് കേസരിയിൽ ഒരു മുഖപ്രസംഗമൊക്കെ എഴുതിയിരുന്നല്ലോ, കടുത്ത വർഗീയത തുപ്പുന്ന ഒരു മുഖപ്രസംഗം. അത് വലിയ പണിയായി. അപ്പൊ പിന്നെ ശേഷം ഒരു മറുപടിയായിട്ട് ദീപിക രംഗത്ത് വരുന്ന സാഹചര്യമാണ്. ദീപികയുടെ മുഖപത്രത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാനൊന്ന് വായിക്കാം. എങ്ങനെയാണ് ലേഖനം സംഘപരിവാറിന്റെ തനി നിറം വെളിപ്പെടുത്തുന്നതാണ്. ക്രൈസ്തവരെ ചാടി ഭരണഘടനയെ വെട്ടാനുള്ള കുതന്ത്രമാണ് നടക്കുന്നതെന്ന് മുഖപ്രസംഗത്തിൽ പറയുന്നു. ക്രൈസ്തവർക്കെതിരെ സംഘപരിവാർ നേതാവ് ആർ എസ് എസ് പ്രസിദ്ധീകരണത്തിൽ എഴുതിയ ലേഖനം തനി നിറം വെളിപ്പെടുത്തുന്നതാണ്. സ്വാതന്ത്ര്യ സമരത്തിൽ നിന്ന് മാറി നിന്ന് ബ്രിട്ടീഷുകാരുടെ ഭിന്നിക്കൽ യന്ത്രത്തിന് എണ്ണയിട്ട് കൊടുത്ത വർഗീയ പ്രസ്ഥാനം ഇന്നും അതേ പണി തുടരുകയാണെന്ന് ദീപിക പറയുന്നു. കേരളത്തിൽ ക്രൈസ്തവരുടെ തോളിലേക്ക് കൈനീട്ടി നിൽക്കുന്ന ബി ജെ പിയുടെ മറുകൈ എവിടെയാണെന്ന് മനസ്സിലാകാത്തവർക്കും ഇടനിലക്കാർക്കും മതരാഷ്ട്ര മനുസ്മൃതി സ്വപ്നങ്ങൾ തുടരാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതെനിക്ക് തോന്നുന്നത് ഷോണിനെയൊക്കെ ഉദ്ദേശിച്ച് തന്നെ പറഞ്ഞതാകാനാണ് സാധ്യത. എന്തായാലും ആ വിഷയത്തിലും ഷോൺ ജോർജ് ഒരു പ്രതികരണമൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട്.
ഇല്ല ഇല്ല ദീപിക എന്ന് പറയുന്നൊരു ഒരു ഒരു പത്രമാണ്. സഭയുടെ നേതൃത്വം അതിനുണ്ട് എന്നുള്ളത് ശരിയാണ്. സഭയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന പത്രമാണ്. എന്തുകൊണ്ട് സഭയുടെ അഭിപ്രായം തന്നെയാണോ ബി ജെ പി ദീപികയ്ക്ക്? ദീപിക എല്ലാ കാലത്തും എല്ലാവരും വിമർശിക്കും. എല്ലാ വിമർശനങ്ങളെയും ഞങ്ങൾ നല്ല രീതിയിൽ ഉൾക്കൊള്ളുന്നു. ഒരു സംശയം വേണ്ട, ഞങ്ങൾ അതിനെ ഉൾക്കൊള്ളുന്നു.
അല്ല, ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ഒരു വശത്ത് ബി ജെ പി കൂടുതൽ സഭയുമായിട്ട് അടുക്കുന്നു, അല്ലെ ക്രൈസ്തവരുമായിട്ട്.
അല്ല, അതിന്റെ അസ്വസ്ഥത എല്ലാവർക്കും ഉണ്ട്, അത് സ്വാഭാവികമാണ്. B J P B J P സഭയുമായി അടുക്കുന്നത് മാത്രമല്ല, കേരളത്തിലെ ക്രൈസ്തവ സമൂഹം ബി ജെ പിയിലോട്ട് അടുക്കുന്നതിന്റെ അസ്വസ്ഥതകൾ ചെറുതല്ല. അത് ഛത്തീസ്ഗഡ് വിഷയത്തിൽ മുഴുവൻ നിങ്ങൾ കണ്ടതാണല്ലോ. അവിടെ പോയതും അവിടെ അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തതും അവരെ ജാമ്യത്തിലെടുത്തുകൊണ്ട് വന്നത് നമ്മളാണ്. എന്തിന്? ആ ദിവസങ്ങൾ നിങ്ങൾ കണ്ടതല്ലേ എസ് ഡി പിയുടെ എസ് ഡി അത് ക്രൈസ്തവ സമുദായത്തിന്റെ സമരങ്ങളിൽ എന്തുമാത്രം താല്പര്യമെന്നറിയത്തില്ല എസ് ഡി പി ഐക്ക്.
അല്ല, അത്തരത്തിലുള്ള നീക്കങ്ങൾ.
ഒരു വശത്ത് നടക്കുമ്പോൾ ഇത്തരത്തിലുള്ള ക്രൈസ്തവ ഇത്തരത്തിലുള്ള ലേഖനങ്ങൾ വരുന്നത് എന്തുകൊണ്ടാണെന്നാണ് ചോദിക്കുന്നത്.
അതൊക്കെ ബോധ്യമുണ്ട് പിതാക്കന്മാർക്കൊക്കെ. ഇത് അല്ല, എല്ലാ എല്ലാ പത്രത്തിന്റെ എല്ലാ പത്രത്തിന്റെ എഡിറ്റോറിയലും ബി ജെ പിക്കാർ കാണും, കേരള കോൺഗ്രസ്സുകാർ കാണും, കോൺഗ്രസ്സുകാർ കാണും, അവർക്കൊക്കെ അവരുടേതായ രാഷ്ട്രീയ താല്പര്യങ്ങൾ കാണും.
അത് ഇപ്പോഴും
അപ്പൊ അത് ഒരു ഒരു പത്രത്തിനകത്ത് ചില ദിവസങ്ങളിലൊക്കെ അങ്ങനെ കയറി വരും, അതൊക്കെ ചില കാര്യങ്ങളുണ്ട്. അല്ല, അതിനെവിടെയെങ്കിലും എവിടെയെങ്കിലും മറ്റൊരു മതവിശ്വാസത്തെ, ഞാനൊരു കാര്യം പറയട്ടെ, കത്തോലിക്ക കോൺഗ്രസിൽ കത്തോലിക്കിന്റെ കാര്യമല്ല പറയുന്നത്, ഹിന്ദു ഐക്യവേദി അവരുടെ കാര്യം പറയാനില്ല, പിന്നെ എന്തിനാ അവരെ ഉണ്ടാക്കിയിരിക്കുന്നു? അവരെന്തിനാ അങ്ങനെ ഒരു സംഘടന? രാഷ്ട്രീയ പാർട്ടി എന്നാൽ ബി ജെ പി എല്ലാവരെയും തുല്യമായി കാണണം. ഇപ്പൊ എൻ എസ് എസ് നായർ സമുദായത്തിന്റെ കാര്യം പറയണ്ടേ? കത്തോലിക്ക കോൺഗ്രസ് ക്രിസ്ത്യാനിയുടെ കാര്യം പറയണ്ടേ? S N D P Vellappally സാറെ സ്ഥിരമായി എന്താ പറയുന്നത്? അദ്ദേഹത്തിന്റെ സമുദായത്തിന്റെ കാര്യം പറയുന്നത്. അതുപോലെ തന്നെ ഹിന്ദുവിന്റെ സമുദായ വിഷയങ്ങൾ പറയാൻ ബാധ്യസ്ഥരായ, ഹിന്ദുവിനെ ബാധിക്കുന്ന അടിസ്ഥാന വിഷയങ്ങൾ പറയാൻ ബാധ്യസ്ഥരാണ് ഹിന്ദു ഐക്യവേദി.
അതൊരു അതൊരു മറ്റൊരു സമുദായത്തിന്റെ എതിരെയാകുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്.
അത് ബി ജെ പിയുടെ അഭിപ്രായമല്ല. മറ്റൊരു സമുദായത്തെ അടച്ചല്ലല്ലോ പറയുന്നത്, മറ്റൊരു സമുദായം. ഞാൻ പറയാറുണ്ട്, ഇതൊക്കെ ഇതിനകത്ത് പ്രതി ആരെന്നുള്ളത് രണ്ടാമത്തെ ചോദ്യം, നടക്കുന്നുണ്ടെന്നുള്ളത് മൂന്നാം നഗ്നമായ സത്യമല്ലേ.
ഇങ്ങനെയൊക്കെ ന്യായീകരിക്കാൻ എന്തായാലും ഷോൺ ജോർജിന് മാത്രമേ കഴിയുകയുള്ളൂ. മതപരിവർത്തനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് മൂപ്പർ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇപ്പൊ ഈ ഛത്തീസ്ഗഡിലും, അതായത് ബി ജെ പി ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലുമൊക്കെ ഈ മതപരിവർത്തനം ആരോപിച്ചുകൊണ്ട്, ഏത് വ്യാജ മതപരിവർത്തനം ആരോപിച്ചുകൊണ്ട് കന്യാസ്ത്രീകളെയും അതുപോലെ തന്നെ പുരോഹിതരെയും വൈദികരെയൊക്കെ ആക്രമിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആ വിഷയത്തിൽ ബി ജെ പി ആകെ വെട്ടിലായിരിക്കുകയാണ്. അപ്പൊ ആ വിഷയത്തിൽ മൂപ്പര് ചില നുണ പ്രചരണമൊക്കെ നടത്തുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ ചിലപ്പോൾ വില പോകുമായിരിക്കും. ഇവിടെ ഒന്നും നടക്കാൻ സാധ്യതയില്ല. എന്നാൽ നമുക്ക് അതുകൂടി ഒന്ന് കാണാം.
അപ്പോ മതം മാറ്റം എന്ന് പറയുന്ന വിഷയത്തിൽ ഇത് വിവാദകരം വിവാദമാകുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ പറയുന്നതാണ്. അത് എല്ലാവർക്കും അവരവരുടെ സമുദായത്തിൽ നിന്നും മതം മാറ്റപ്പെടുമ്പോൾ അസ്വസ്ഥതയുണ്ടാവും, ഇല്ലേ? ആർക്കുണ്ടാവും. അത് ഇവിടുത്തെ ക്രൈസ്തവ കത്തോലിക്ക വിഭാഗത്തിൽ നിന്നും ബന്ധുക്കോസ് വിഭാഗത്തിലേക്ക് ആളുകൾ മാറുമ്പോൾ അസ്വസ്ഥത ഉണ്ടാവുമല്ലോ. ഹിന്ദു ഐക്യവേദിയുടെ ഒരു ലേഖനമാണ് വന്നിട്ടുള്ളത്. ഹിന്ദു ഐക്യവേദി എന്ന് പറയുന്നത് ബി ജെ പിയുടെ പോഷക സംഘടനയല്ല, ബി ജെ പി രാഷ്ട്രീയ പാർട്ടിയാണ്. ഹിന്ദു ഐക്യവേദി ഇവിടുത്തെ ഹിന്ദുവിന്റെ കാര്യങ്ങൾ പറയാൻ ബാധ്യതയുള്ള രാഷ്ട്രീയ ബാധ്യതയുള്ള പ്രസ്ഥാനമാണ്. അവരവരുടെ കാര്യം പറയും. കത്തോലിക്ക കോൺഗ്രസ് കത്തോലിക്ക കോൺഗ്രസിന്റെ കാര്യം പറയും. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വിശ്വാസം അത് നമ്മുടെ അവകാശമാണ്. വിശ്വാസം ഇന്ത്യൻ ഭരണഘടന പ്രകാരം നമുക്ക് അനുവദിച്ചിട്ടുള്ള അവകാശമാണ്. എന്നാൽ നിർബന്ധിത മതപരിവർത്തനം ഒരു ക്രൈമാണ്. വളരെ വ്യക്തമാണ്, ബി ജെ പിയുടെ സ്റ്റാൻഡ് അതാണ്. എല്ലാ വിശ്വാസങ്ങളെയും, ക്രൈസ്തവ, ഇസ്ലാമിക, ഹൈന്ദവ വിശ്വാസങ്ങളെ ഒരേപോലെ ബഹുമാനിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ബി ജെ പി. പക്ഷെ ഒന്ന് മറ്റൊന്നിന് വിനാശകരമായി വന്നാൽ, അല്ലെങ്കിൽ ഒന്ന് മറ്റൊന്നിന് തടസ്സമായി വന്നാൽ അത് ശരിയായ നടപടിയല്ല എന്ന് തന്നെയാണ് ബി ജെ പിയുടെ അഭിപ്രായം. ഇപ്പോ നോർത്ത് ഇന്ത്യയിൽ നടക്കുന്ന വിഷയങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നോർത്ത് ഇന്ത്യയിലെ ബി ജെ പിയുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രം ഏത് സ്റ്റേറ്റാണ്?
ഏത് സ്റ്റേറ്റാണ് ഏറ്റവും വലിയ ശക്തി കേന്ദ്രം? യു പി ആണ്. നിങ്ങൾ ഗൂഗിൾ എടുത്തിട്ട് number of Christian education institutions in U P എന്ന് അടിച്ചു കൊടുക്കണം. ആയിരത്തി അറുന്നൂറ്റി എഴുപത് എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട് യു പിയിൽ ക്രൈസ്തവ സമുദായത്തിന് മാത്രം. ഗുജറാത്തിൽ ആയിരത്തിലധികം എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട് ക്രൈസ്തവ സമുദായത്തിന്. ഞാൻ ക്രൈസ്തവനാണ്, അവിടെ ഒന്നും ഒരു കുഴപ്പമില്ല. ഇഷ്യൂസ് ഉണ്ടാകുന്ന എവിടെയാണ്? പർപ്പസ്ഫുള്ളായ ചില ഇഷ്യൂസ് പലയിടത്തും ഉണ്ടാകുമ്പോൾ അത് അവിടെ പ്രതിസന്ധികൾ സൃഷ്ടിക്കും. മതപരിവർത്തനം നോർത്ത് ഇന്ത്യ നടക്കുന്നില്ലെന്ന് ഇവിടെ ഒരു പിതാക്കന്മാരും പറഞ്ഞിട്ടില്ലല്ലോ. ഉണ്ടത് ഉണ്ട് എങ്കിൽ അതിന് നിർബന്ധിത മതപരിവർത്തനം ഒരു ക്രൈം, അതിനെ തടയിടുവാനായി നിയമനിർമ്മാണങ്ങൾ അതാത് സ്റ്റേറ്റുകൾ നടത്തും. അതിനൊരു തെറ്റും പറയാൻ പറ്റില്ല. ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, ഇവിടെ കേരളത്തിൽ നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമം നിലവിലുണ്ടായിരുന്നെങ്കിൽ കോതമംഗലത്തെ ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുമായിരുന്നോ? അതിനെ നിർബന്ധിക്കുമായിരുന്നോ? ഒറ്റ ഉദാഹരണമാണ്. നോർത്ത് ഇന്ത്യയിൽ ആഹ ഇവിടെ ഈഹി എന്ന് പറയാൻ പറ്റില്ല. കേരളത്തിൽ ഞാൻ ചോദിക്കുന്നത് വ്യക്തമാണ്, ഞാൻ സംശയം ഉണ്ടെങ്കിൽ ചോദിക്കണം. നിർബന്ധിത മതി നിർബന്ധിത മതപരിവർത്തനം, ആ കൊച്ചിനെ നിർബന്ധിച്ച് മതപരിവർത്തനത്തിന് പ്രേരിപ്പിച്ചതിന്റെ പേരിലാണ് ആ കുട്ടി ആത്മഹത്യ ചെയ്തത്. നിങ്ങൾക്ക് ആർക്കും സംശയം, ആരും മിണ്ടരുത്, പക്ഷെ നിങ്ങൾക്ക് ആർക്കും സംശയമില്ലെന്ന് എനിക്കറിയാം. ആ നിയമം അങ്ങനെയാണെങ്കിൽ ആ കൊച്ചിനെ അത്തരത്തിലൊരു നിയമം ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ, ശക്തമായ നിയമം ഉണ്ടായിരുന്നെങ്കിൽ ആ കുട്ടി ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകില്ലായിരുന്നു. ഒരു വിശ്വാസത്തെ ഒരു വിശ്വാസം പ്രാക്ടീസ് ചെയ്യുന്നതിനും ഭാരതീയ ജനതാ പാർട്ടി എതിരല്ല. എല്ലാ വിശ്വാസങ്ങളെയും ബഹുമാനിക്കുന്നു. പക്ഷെ ഒന്ന് മറ്റൊന്നിന് തടസ്സമാകാൻ പാടില്ല. മാത്രമല്ല, കേരളമാണ് ഇതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ്. ക്രൈസ്തവ സഭയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് കേരളമാണ്. ആ കേരളത്തിലെ അവസ്ഥ ഇവിടെ ഇടത് വലത് മുന്നണികൾ നടത്തുന്ന പ്രീണന രാഷ്ട്രീയത്തിലൂടെ കേരളത്തിലെ ക്രൈസ്തവ സഭയ്ക്കുണ്ടാകുന്ന നഷ്ടങ്ങൾ എന്താണെന്ന് മറച്ചു വെച്ചുകൊണ്ട് നോർത്ത് ഇന്ത്യയിലേക്ക് നോക്കിയിരുന്നാൽ അവസാനം തല കാണില്ല എന്നുള്ളതാണ് ബി ജെ പിയുടെ അഭിപ്രായമല്ല, കത്തോലിക്കനായ ഷോൺ ജോർജിന്റെ അഭിപ്രായം, ചാക്കോച്ചന്റെ അഭിപ്രായം.